Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് വിശാലിൻ്റെ വീടാണ്. ആ വളയെടുത്ത് തൻ്റെ പോക്കറ്റിൽ വെക്കാൻ ഒരുങ്ങിയതിന് ശേഷം പ്രതാപൻ ആ വളയെടുത്ത് ബെഡിൻ്റെ അടിയിലേക്ക് തന്നെ വെക്കുകയാണ്. ഇതെന്താണെങ്കിലും ഇവിടെ തന്നെ ഇരിക്കട്ടെ, ഇപ്പോൾ എൻ്റെ കയ്യിൽ വെക്കുന്നത് സേഫ് അല്ല. തുടർന്ന് ശേഖറും പ്രതാപനും കൂടി താഴേക്കിറങ്ങി ചെല്ലുമ്പോൾ ഗോപിനാഥ് ചോദിക്കുകയാണ്, എന്താ ശേഖർ, വള കിട്ടിയോ? അവിടെ എങ്ങും കണ്ടില്ല എന്ന് ശേഖർ പറയുമ്പോൾ പ്രഭാവതി പറയുകയാണ്, ആ ബോക്സിൽ ഒരു വള വയ്ക്കാനുള്ള സ്ഥലമല്ലേ ഉള്ളൂ, അപ്പോൾ ഒരു വളയേ ഉണ്ടാവുകയുള്ളൂ. സാറിന് തോന്നിയതായിരിക്കും. ഞാൻ എല്ലായിടത്തും നോക്കി എവിടെയും കണ്ടില്ല സാർ, നമുക്ക് പോലീസിൽ പരാതിപ്പെടാമെന്ന് ശേഖർ പറയുമ്പോൾ ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് പ്രഭാവതിയും പ്രതാപനും. അല്ല സാർ, അത് വേണോ? ഗായത്രി അമ്മയുടെ ബർത്ത്ഡേ വരികയല്ലേ, അതിനു മുമ്പ് വീട്ടിൽ പോലീസ് കയറുക എന്നൊക്കെ പറഞ്ഞാൽ എന്ന് പ്രതാപൻ പറയുമ്പോൾ പ്രഭാവതിയും പറയുകയാണ്, സാർ പ്രതാപൻ പറയുന്നതിൽ കാര്യമുണ്ട്. തുടർന്ന് ഗോപിനാഥ് പറയുകയാണ്, ശരി നമുക്കിതിവിടെ മറക്കാം, ഗായത്രിയുടെ ബർത്ത്ഡേക്കുള്ള ഒരുക്കങ്ങളൊക്കെ ആദ്യം നടക്കട്ടെ എന്ന് ഗോപിനാഥ് പറയുമ്പോൾ എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുകയാണ്. തുടർന്ന് ഗായത്രി ആ വളയെടുത്ത് പ്രഭാവതിയുടെ കയ്യിൽ അണിയിച്ചിട്ട് പറയുകയാണ്, ഈ വള എന്താണെങ്കിലും പ്രഭാവതിക്കിരിക്കട്ടെ. ഇത് കാണുന്ന പ്രഭാവതിക്ക് സന്തോഷമാവുകയാണ്. പ്രഭാവതിയും പ്രതാപനും പുച്ഛത്തോടെ ശേഖരനെ നോക്കുന്നു. അങ്ങനെ ആ വള കണ്ടുകൊണ്ട് പഴയ കാര്യങ്ങളൊക്കെ ഓർക്കുകയാണ് പ്രഭാവതി. അതേസമയം ഗാർഗി അങ്ങോട്ടേക്ക് വരികയാണ്. എന്താ ഇവിടെ ഒരു ആൾക്കൂട്ടം? ഗാർഗി, അമ്മയ്ക്ക് ഒരു വളയുണ്ടല്ലോ, അത് കൊറിയറിൽ വന്നു. കൊറിയറിൽ വരണമെങ്കിലേ അത് സ്വർണമായിരിക്കില്ല, മുക്കായിരിക്കുമെന്ന് ഗാർഗിയും പറയുന്നു. തുടർന്ന് എല്ലാവരെയും തള്ളിമാറ്റി ജാസ്മിൻ പ്രഭാവതിയുടെ അടുത്തേക്ക് ചെന്ന് ആ വള വാങ്ങുകയാണ്. കൊള്ളാമല്ലോ, നല്ല വളയാണല്ലോ, ഇത് തനി സ്വർണം തന്നെയാ, ആരാ ഇത് അയച്ചത്? ഫ്രം അഡ്രസ്സ് നോക്കിക്കേ എന്ന് ജാസ്മിൻ പറയുമ്പോൾ പ്രതാപൻ ആ ബോക്സിന്റെ ചുറ്റും നോക്കുന്നുണ്ടെങ്കിലും അതിൽ ഫ്രം അഡ്രസ്സ് ഉണ്ടായിരുന്നില്ല. തുടർന്ന് ജാസ്മിന്റെ കയ്യിൽ നിന്നും ആ വള തട്ടിപ്പറിക്കുകയാണ് പ്രഭാവതി. ചിലപ്പോ വിപിനായിരിക്കും അയച്ചതെന്ന് സുശീല പറയുമ്പോൾ ഗാർഗി പറയുകയാണ്, വിപിൻ എന്തിനാ കൊറിയർ അയക്കുന്നത്, അവന് നേരിട്ട് കൊടുത്താ പോരെ? ഇതങ്ങനെയൊന്നുമല്ല, ഫ്രം അഡ്രസ് ഇല്ലാത്ത കൊറിയറിൽ എന്തോ ദുരൂഹതയുണ്ട്. തുടർന്ന് വിശാലിനെ നോക്കിയിട്ട് പാറു പറയുകയാണ്, ലക്ഷണം കണ്ടിട്ട് വിശാൽ സാർ അയച്ചതുപോലെ ഉണ്ടല്ലോ. അതെ, ഞാൻ തന്നെ അത് അയച്ചത്, ഗാർഗി പറഞ്ഞതുപോലെ ഒരു ദുരുദ്ദേശവുമില്ലെന്ന് വിശാൽ പറയുന്നു. ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതി ഞാൻ ആരോടും പറയാതിരുന്നതാണ്. എനിക്കിത് കേട്ടിട്ട് വിശ്വാസം വരുന്നില്ല. സത്യം പറയടാ, നീയാണോ കൊറിയർ അയച്ചതെന്ന് പ്രതാപൻ ചോദിക്കുന്നു. വിശാൽ പറഞ്ഞില്ലേ അവനാണ് ഈ ഗിഫ്റ്റ് അയച്ചതെന്ന്, പിന്നെ നിനക്കെന്താ ഇത്ര സംശയമെന്ന് പ്രഭാവതി ദേഷ്യത്തോടെ ചോദിക്കുകയാണ്. ചേച്ചി, എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യം ഞാൻ പറയാമെന്ന് പ്രതാപൻ പറയുമ്പോൾ പ്രഭാവതി പറയുകയാണ്, ഇനി നീയൊന്നും പറയണ്ട, ഞാനുള്ളതെല്ലാം വിശാൽ പറഞ്ഞു കഴിഞ്ഞു, ഇനി നീയായിട്ട് പുതിയ കഥ മെനയാൻ നിൽക്കണ്ട. ഇത് കേൾക്കുന്ന പ്രതാപൻ അമ്പരപ്പോടെ പ്രഭാവതിയെ നോക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് പാറുവിന്റെ വീടാണ്. ത്രിസന്ധ്യ നേരത്ത് മുടി ചീകുന്നതിന് അംബിക പല്ലവിയെ ചീത്ത പറയുകയാണ്. ഈ അമ്മയ്ക്ക് ഞാൻ എന്ത് ചെയ്താലും കുറ്റമാണ് മുത്തശ്ശ, മുത്തശ്ശൻ തന്നെ ഒന്ന് പറ. അമ്മയ്ക്ക് എന്നെ കൊണ്ട് ശല്യമാണെങ്കിൽ എന്നെ കെട്ടിച്ചു വിട്ടേക്കാൻ പല്ലവി പറയുമ്പോൾ അംബിക ചോദിക്കുകയാണ്, നിന്നെ വന്ന് ആര് കെട്ടാനാ? പാറുവിന്റെ ഭാഗ്യം കൊണ്ടാ പാറുവിന് അങ്ങനെ ഒരു ബന്ധം കിട്ടിയത് എന്ന് മുത്തശ്ശനും പറയുകയാണ്. അത് ശരിയാ, പാറുവിന്റെ ഭാഗ്യം കൊണ്ട് തന്നെയാ അങ്ങനെയൊക്കെ നടന്നത്, എനിക്കറിയാം, അല്ലെങ്കിലും മുത്തശ്ശന് അവളെ തന്നെയാ കൂടുതൽ ഇഷ്ടം. തുടർന്ന് ദേഷ്യത്തോടെ പല്ലവി അകത്തേക്ക് പോകുമ്പോൾ അംബിക പറയുകയാണ്, അച്ഛാ നമുക്കിവളെ എത്രയും പെട്ടെന്ന് കെട്ടിച്ചു വിടണം.
അങ്ങനെ പെട്ടെന്ന് പറഞ്ഞാലൊന്നും നടക്കില്ല മോളെ, എല്ലാത്തിനും അതിൻ്റെതായ സമയമില്ലേ. അവളെ പേടിയാച്ചാ, അതാ ഞാൻ പറഞ്ഞത്. നീ ആദ്യം സന്ധ്യാദീപം തെളിയിക്കാൻ നോക്ക്, ബാക്കിയെല്ലാം നമുക്ക് ആലോചിക്കാമെന്ന് മുത്തശ്ശൻ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് വിശാലിന്റെ വീടാണ്. ആ മ്യൂസിക് ബോക്സ് തിരഞ്ഞു നടക്കുകയാണ് ശേഖർ. എന്നാലും ഞാനതെവിടെ കൊണ്ടായിരിക്കും വെച്ചിരിക്കുക എന്ന് ശേഖർ പറയുമ്പോൾ അതേസമയം തൻ്റെ മുറിയിൽ എന്തോ തിരയുകയാണ് പാറു. എന്നാലും ഞാനത് എവിടെ കൊണ്ടാ വെച്ചതെന്ന് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ലല്ലോ, അതെവിടെയും കാണുന്നില്ലല്ലോ ദേവി, എനിക്കൊട്ട് ഓർമ്മയും വരുന്നില്ല. അതേസമയം ഗാർഗി അങ്ങോട്ടേക്ക് വരികയാണ്. എന്താ പാർവതി, നീ എന്താ മുറിയൊക്കെ അലങ്കോലമാക്കിയിട്ടിരിക്കുന്നത്? നീ എന്താ തിരയുന്നത്? അത് പിന്നെ എൻ്റെ ജിമിക്ക് കാണുന്നില്ല ഗാർഗി, ഞാൻ എല്ലായിടത്തും നോക്കി എവിടെയും കാണുന്നില്ല. നീ എന്താ പാർവതി പറയുന്നത്? നിന്റെ ജിമിക്ക് ഇവിടെ ആരെടുക്കാനാ? എനിക്കറിയില്ല ഗാർഗി, എൻ്റെ തലയാകെ ചുറ്റുന്നു. നീ അങ്ങനെ ജിമിക്ക് ഉപയോഗിക്കാറില്ലല്ലോ, അത് അലമാരയിൽ തന്നെ വെക്കലല്ലേ പതിവ്, പിന്നെ അത് ആരെടുത്തോണ്ട് പോവാനാ? അങ്ങനെയാണെങ്കിൽ ആരെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ കള്ളൻ കപ്പലിൽ തന്നെ ഉണ്ടാകും പാർവതി. ഈ വീട്ടിൽ നിന്ന് ആരെടുക്കാനാ അതെന്ന് പാറു ചോദിക്കുമ്പോൾ ഗാർഗി പറയുകയാണ്, മിക്കവാറും ജാസ്മിൻ തന്നെ ആയിരിക്കും. ഈ വീട്ടിൽ വന്നതിന് ശേഷം നീ ആ ജിമിക്കി എടുത്ത് നോക്കിയായിരുന്നോ എന്ന് ഗാർഗി ചോദിക്കുമ്പോൾ ഇല്ലെന്നും പഴയ വീട്ടിൽ വെച്ചാ നോക്കിയതെന്നും പാറു പറയുന്നു. എനിക്ക് അതുപോലെ ഒരെണ്ണം കൂടി പണിയിക്കാനായിരുന്നെന്ന് പാറു പറയുമ്പോൾ ഗാർഗി ചോദിക്കുകയാണ്, എന്തിനാ ഒരേപോലെ ഇരിക്കുന്ന രണ്ട് ജോഡി കമ്മലുകൾ? അല്ല ഗാർഗി, അതൊരു ജോഡിയല്ല, ഒരെണ്ണമേ ഉണ്ടായിരുന്നുള്ളൂ, അതിൻ്റെ ഒരെണ്ണം കാണുന്നില്ലായിരുന്നു. ഒരെണ്ണം മാത്രമുള്ള കമ്മല് അതവള് വിൽക്കാൻ വേണ്ടി അടിച്ചു മാറ്റിയതാകാനാ സാധ്യത. അന്നാ മേക്കപ്പ് മെറ്റീരിയൽ തപ്പാൻ വേണ്ടി അവൾ ഈ മുറിയിൽ കയറിയത് നിനക്ക് ഓർമ്മയില്ലേ? എന്നാലും ഗാർഗി, തെളിവുകളില്ലാതെ നമ്മൾ എങ്ങനെ ഒരാളെ സംശയിക്കുക? എങ്കിൽ നീ വാ, നമുക്ക് വിശാൽ ബ്രോയോട് പോയി പറയാം. വേണ്ട ഗാർഗി, വിശാൽ സാറ് ഇപ്പോഴല്ലേ പ്രഭാവതി അമ്മയ്ക്ക് വള വാങ്ങിക്കൊടുത്തത്. ഈ സമയത്ത് ഞാൻ എൻ്റെ ജിമിക്ക് കാണുന്നില്ലെന്ന് പറഞ്ഞാ എന്നെ തെറ്റിദ്ധരിക്കും. പിന്നെ എപ്പോ പറയാനാ നിന്റെ പ്ലാൻ? അത് ഞാൻ എപ്പോഴെങ്കിലും പറഞ്ഞോളാം, നീ എന്താണെങ്കിലും ഇപ്പൊ പറയണ്ട. ശരി, ഞാനായിട്ട് ആരോടും പറയാൻ പോകുന്നില്ല, പക്ഷേ നീ തന്നെ പറയണം. തുടർന്ന് ഗാർഗി പോയതിനു ശേഷം പാറു ഉദയനൂരമ്മയുടെ ചിത്രത്തിന്റെ മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ ദേവി അതെനിക്ക് തന്നെ കാണിച്ചു തരണേ. പിന്നീട് കാണിക്കുന്നത് പ്രഭാവതിയാണ്. മുറിയിലെത്തുന്ന പ്രഭാവതി അവിടെ ആ വളയ്ക്ക് വേണ്ടി തിരച്ചിൽ നടത്തുകയാണ്. അങ്ങനെ വളയുടെ മറ്റേ ജോഡി കിട്ടുകയാണ്. ഇത് വല്ലാത്തൊരു കാഴ്ചയാണല്ലോ ചേച്ചി, ഇവിടെ നിന്ന് അടിച്ചു മാറ്റിക്കൊണ്ട് പോയിട്ട് ഇങ്ങോട്ട് തന്നെ അയച്ചതുപോലെ ഉണ്ടല്ലോ. പ്രതാപ, നിന്റെ സ്വഭാവമല്ല വിശാലിനുള്ളത്, അവന് നിന്റെ അത്രയും ക്രിമിനൽ മൈൻഡുമില്ല. ചേച്ചിക്ക് എന്താ ഒരു ടെൻഷൻ പോലെ? പ്രതാപ, ഞാൻ നിന്നെ വിശ്വസിച്ച് ഒരു കാര്യം പറയാൻ പോവുകയാണ്. ഗായത്രി മരിക്കുന്നതിന് മുമ്പ് അവൾ മോഹിച്ച വളകളാണിത്. പക്ഷേ അത് ഞാൻ മോഷ്ടിച്ചു. അന്നെന്നോട് അടിച്ചു മാറ്റിയെന്ന് പറഞ്ഞ വളയാണോ ഇതെന്ന് പ്രതാപൻ പറയുമ്പോൾ പ്രഭാവതി പറയുകയാണ്, ഒന്ന് പതുക്കെ പറ, ആരെങ്കിലും കേട്ടാലേ അത് കുഴപ്പമാകും. ആ വള തന്നെയാണോ ഈ വളയെന്ന് പ്രതാപൻ ചോദിക്കുമ്പോൾ അതേയെന്ന് പ്രഭാവതി പറയുന്നു. അതേസമയം ശേഖർ പ്രഭാവതിയുടെ മുറി പുറത്തു നിൽക്കുകയാണ്. തുടർന്ന് പ്രഭാവതി പറയുകയാണ്, ഞാൻ പറയുന്നത് നീ ശ്രദ്ധിച്ച് കേൾക്കണം. അന്ന് ഈ വള വെച്ചിരുന്ന ബോക്സ് അടക്കമാണ് ആരോ അടിച്ചു മാറ്റിയത്. ഗായത്രിയുടെ ആ പഴയ ബോക്സ് കണ്ടെത്തിയാൽ അതിലുണ്ടാകും ആ വള.
ആ മാജിക് ബോക്സ് പുറത്തു വന്നതുപോലെ ആ ആഭരണപ്പെട്ടി ഒരിക്കലും പുറത്തു വരാൻ പാടില്ല. പ്രതാപ, ഈ വളകൾ എൻ്റെ കയ്യിൽ വന്ന രണ്ടാം നാൾ തന്നെയാ ഈ വളകളിലൊന്ന് മിസ്സായത്. ഞാൻ എവിടെയൊക്കെ നോക്കിയിട്ടും എനിക്ക് കണ്ടെത്താനും സാധിച്ചില്ല. ആ വളയാണ് ഇപ്പോൾ വർഷങ്ങൾക്കപ്പുറം എൻ്റെ കയ്യിൽ വന്നിരിക്കുന്നത്. പ്രതാപ, എനിക്കൊരു ഡൗട്ട്, ഇനി എന്നെ കൊടുക്കാനാണോ വിശാലിൻ്റെ പ്ലാൻ? അത്രയും പറഞ്ഞ് പേടിയോടെ നിൽക്കുകയാണ് പ്രഭാവതി. അതേസമയം ഈ കാഴ്ച കണ്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് ശേഖർ. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.